ഹൃദയാഘാതം മൂലമാണ് കാവ്യയുടെ അച്ഛൻ P. Madhavan മരണത്തിനു കീഴടങ്ങിയത്. ഇതാദ്യമായല്ല അദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിക്കുന്നത്. നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ മൈൽഡ് അറ്റാക്കുകളും അതിവേഗം ആശുപത്രിയിലെത്തിക്കാൻ സാധിച്ചതുമെല്ലാം ജീവൻ കാക്കാൻ കാരണമായിരുന്നു. എന്നാലിപ്പോൾ മൂന്ന് നാൾ മുമ്പ് സംഭവിച്ചത് അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ കവർന്നെടുക്കുന്ന സംഭവവികാസങ്ങളായിരുന്നു. അറ്റാക്ക് വന്നതിന് ശേഷം വ്യായാമങ്ങളും പതിവ് മോർണിംഗ് വാക്കുകളുമെല്ലാം അദ്ദേഹം നടത്തിയിരുന്നു. എന്നും രാവിലെ നടക്കാനിറങ്ങുന്ന അദ്ദേഹം വഴിയിൽ കാണുന്ന പരിചയക്കാരോടെല്ലാം കുശലം പറഞ്ഞ് ചിരിച്ചു മടങ്ങുന്നത് പതിവ് കാഴ്ചയുമായിരുന്നു. എന്നാലിപ്പോൾ അദ്ദേഹം നടക്കാനിറങ്ങിയ ആ വഴികളിൽ ഉടനീളം അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഫ്ലെക്സ് ബോർഡുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ചയും കാവ്യയും മകളും മാധവനും ഒക്കെ കൊച്ചി വെണ്ണലയിലെ വീട്ടിലുണ്ടായിരുന്നു. വ്യാഴാഴ്ചയാണ് ഇവർ ചെന്നൈയിലേക്ക് മടങ്ങിയത്. കാവ്യയുടെ മകൾ mahalakshmi ക്ക് സ്കൂൾ അവധിയായിരുന്നു കുറച്ചു കാലമായി. അതിനാലാണ് ഇവർ കൊച്ചിയിലേക്ക് വന്നത്. കാവ്യയുടെ അമ്മ വന്നിരുന്നില്ല. മാധവനും കാവ്യയും മാമാട്ടിയുമായിരുന്നു കൊച്ചിയിലേക്കെത്തിയത്. എന്നാൽ ജൂൺ രണ്ടിന് സ്കൂൾ തുറന്നെങ്കിലും കുറച്ചു ദിവസം കൂടി നാട്ടിൽ തങ്ങാനായിരുന്നു തീരുമാനം. തുടർന്ന് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇവർ ചെന്നൈയിലേക്ക് മടങ്ങിയത്. എന്നാൽ വിമാനം കയറാനുള്ള ആ തിരക്കിനിടയിലും അദ്ദേഹം പതിവ് നടത്തം മുടക്കിയിരുന്നില്ല. രാവിലെ മോർണിംഗ് വാക്ക് കഴിഞ്ഞ് മടങ്ങി വരവേ സെക്യൂരിറ്റിയോട് ഗുഡ് മോർണിംഗ് പറഞ്ഞ് മാധവേട്ടൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞങ്ങളിന്ന് ചെന്നൈക്ക് പോകുവാണേ, വീടും പരിസരവും നോക്കിക്കോണേയെന്നായിരുന്നു സെക്യൂരിറ്റിയോട് പറഞ്ഞത്. ഇനി എപ്പോഴാ തിരിച്ച് എന്ന ചോദ്യത്തിന് ഇനി കൊച്ചുമോളുടെ അവധിയാവേണ്ടി വരും, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ വരണം, നോക്കാം കാണാം എന്ന് പറഞ്ഞ് സ്പീഡിൽ നടന്നു പോകുന്ന മാധവേട്ടൻ ഇപ്പോഴും സെക്യൂരിറ്റിയുടെ മനസ്സിൽ മായാതെയുണ്ട്. അന്ന് കൊച്ചിയിൽ നിന്നും തിരിച്ച മാധവേട്ടനും കാവ്യയും മാമാട്ടിയും വ്യാഴാഴ്ച രാത്രിയോടെയാണ് ചെന്നൈയിലേക്കെത്തിയത്. പതിവ് പോലെ തന്നെ വെള്ളിയാഴ്ച മാമാട്ടി സ്കൂളിൽ പോവുകയും ചെയ്തു. കൊച്ചുമക്കളെ സ്കൂളിൽ കൊണ്ടാക്കാൻ മാധവേട്ടനും പോയിരുന്നു. എന്നാൽ പിന്നാലെയാണ് മൂന്നാം നാൾ രാത്രിയോടെ കനത്ത നെഞ്ചുവേദന അനുഭവപ്പെട്ടതും പിന്നാലെ മരണം സംഭവിച്ചതും. വൈകിട്ട് അത്താഴം കഴിഞ്ഞ് കിടക്കാൻ ഒരുങ്ങവെയാണ് പെട്ടെന്ന് നെഞ്ചുവേദനയുണ്ടായതും അതിവേഗം ആശുപത്രിയിൽ എത്തിച്ചതും. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിയും മുന്നേ തന്നെ മരണം സംഭവിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് പോകും വഴി അമ്മയാണ് കാവ്യയെ വിളിച്ചതും അച്ഛന്റെ അത്യാസന്ന നിലയെക്കുറിച്ച് പറഞ്ഞതും. വിവരമറിഞ്ഞ് മാമാട്ടിയെയും കൂട്ടി കാവ്യ ആശുപത്രിയിലേക്ക് ഓടിപ്പാഞ്ഞെത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പിന്നാലെ എല്ലാവരെയും വിളിച്ചറിയിക്കുകയായിരുന്നു മരണം. തുടർന്ന് വിദേശത്തു നിന്നും സഹോദരനെത്താനും കൊച്ചിയിൽ നിന്നും Dileep ഉം Meenakshi യും എത്തും വരെയും കാവ്യ കാത്തിരിക്കാൻ പറയുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.